ദില്ലി ലെഫ്റ്റനൻറ് ഗവർണർ വിനയ് കുമാർ സക്സേന കൊച്ചിയിലെത്തി. നാളെ സിറോ സിറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉൾപ്പെടെ ക്രൈസ്തവ സഭാധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തും. അർജുൻ മട്ടന്നൂർ നൽകും വിവരങ്ങൾ. അർജുൻ, എപ്പോഴാണ് വിനയ് സക്സേന വിനയ് കുമാർ സക്സേന എത്തിയത്? ഏതൊക്കെ സഭാ നേതാക്കളെയാണ് അദ്ദേഹം കാണുന്നത്? അദ്ദേഹം പ്രതികരണത്തിനൊന്നും തയ്യാറായില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
വിനീത, അല്പസമയം മുമ്പാണ് ഡൽഹി ലെഫ്റ്റനൻറ് ഗവർണർ വിനയ് കുമാർ സക്സേന കൊച്ചിയിലെത്തിയത്. അദ്ദേഹം വിവിധ ക്രൈസ്തവ സഭാ അധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തും. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരസ്യ പരസ്യ പ്രചാരണം നാളെ അവസാനിക്കാനിരിക്കെയാണ് പ്രധാനപ്പെട്ട നേതാക്കളടക്കം ബി ജെ പിയുടെ കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും നാളെ അദ്ദേഹം കാണുന്നത് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിനെയാണ്. അദ്ദേഹവുമായാണ് അദ്ദേഹത്തിന്റെ ആദ്യ കൂടിക്കാഴ്ച. അതിനോടൊപ്പം തന്നെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയുമായും നാളെ അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് എന്നാണ് വിവരം. അതോടൊപ്പം തന്നെ വ്യാഴാഴ്ച തിരുവനന്തപുരത്തെത്തി ലത്തീൻ സഭ ലത്തീൻ സഭയുടെ വൈദികരെയും കാണുന്നുണ്ട്. അതായത് ബിഷപ്പ് തോമസ് ജെ നെറ്റോയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ യാക്കോബായ ഓർത്തഡോക്സ് സഭാധ്യക്ഷന്മാരെയും കണ്ടേക്കുമെന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. മറ്റൊന്ന്, അദ്ദേഹം നാളെ തിരുവനന്തപുരത്ത് പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും അതോടൊപ്പം തന്നെ അമിത്ഷായും ഇന്ന് കേരളത്തിലെത്തിയിട്ടുണ്ട്. ഇന്നലെ എത്തുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ അവസാന മണിക്കൂറുകളിൽ ആ തീയതി മാറ്റുകയായിരുന്നു. നാളെ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് വേണ്ടിയും തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടിയും അദ്ദേഹം പൊതുയോഗങ്ങളിൽ സംസാരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ കേരളത്തിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ഒരു ന്യൂനപക്ഷത്തോട് മാത്രമാണ് താല്പര്യം എന്നടക്കമുള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ലെഫ്റ്റ് ഡൽഹി ലെഫ്റ്റനന്റ് ഗവർണറും അതോടൊപ്പം തന്നെ അമിത്ഷായും അടക്കമുള്ള നേതാക്കൾ കേരളത്തിലേക്ക് എത്തുന്നത്, ക്രൈസ്തവ സഭ നേതാക്കളെ കാണുന്നത്, കൂടിക്കാഴ്ചക്ക് തയ്യാറാവുന്നത്. അതോടൊപ്പം തന്നെ തൃശൂർ മണ്ഡലത്തിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് ക്രൈസ്തവ വോട്ടുകൾ.
ശരി
മറ്റൊന്ന്, തിരുവനന്തപുരത്തും ലത്തീൻ സഭ വോട്ടുകൾക്ക് ഏറെ നിർണായകമാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ക്രൈസ്തവ സഭാ അധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തുന്നത്.
ശരി, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ.